Hi, hello, welcome back to our channel. കുറേ കാലമായി ബാക്കൊന്നും welcome back ഒന്നും പറയാനില്ല, കാരണം എപ്പോഴേലും ആണ്ടിലോ അമാവാസിക്കോ വന്നിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. സോ welcome back ഒന്നും പറയുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. ഇന്ന് എനിക്കൊരു കുഞ്ഞു ഷൂട്ടുണ്ട്. അപ്പോൾ ഒയാസിസ് മാളിൽ വെച്ചിട്ടാണ് ഒരു ഫേമസ് ആയിട്ടുള്ള ഒമാനിലെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്ളോഗർ കൂടെയാണ് ഇന്നത്തെ ഷൂട്ട്. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ. ഇനിയെങ്കിലും വീഡിയോസ് ഇടാൻ എനിക്കൊരു സമയം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും വിചാരിക്കും പ്രോപ്പറായിട്ട് വീഡിയോസ് എടുക്കണം, കോണ്ടൻസ് ഒക്കെ എഴുതണം, എല്ലാം വിചാരിക്കും. പക്ഷെ ഒന്നൊന്നും നടക്കുന്നില്ല. നോക്കാം, എപ്പോഴാണ് അതിൻ്റെ സമയം ആയിട്ടില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്ക് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. എന്തായാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. സോ എങ്ങനത്തെ വ്ളോഗ്സൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് കാണുന്നവർ കമൻറ്റ് ചെയ്യുക. 5K+ subscribers ഉണ്ട്. പക്ഷെ ആരൊക്കെ ആക്റ്റീവാണ് അല്ലെങ്കിൽ ആരൊക്കെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്തിട്ട് ഒന്നും എനിക്കറിയില്ല. എൻ്റെ വീഡിയോസ് ആരിലേക്കൊക്കെ എത്തും. കാരണം കുറേ കാലം വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ നമ്മളെ എഴുതി തള്ളും. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ആരിലേക്കൊക്കെ എത്തും എന്നുള്ളത് എനിക്കറിയില്ല. എനിവേ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വേറൊരു കാര്യം, ഞാൻ ക്യാമറയിലല്ല ഷൂട്ട് ചെയ്യണത്, ഞാൻ ഫോണിൽ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണത്. കാരണം ക്യാമറ ഒന്നും എടുത്തിട്ട് പോയാൽ ചിലപ്പോൾ എനിക്ക് എന്താ പറയുക ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് വ്ളോഗ് എടുത്തു തരാൻ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കണം. സോ ഫോണായിരിക്കും എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ എന്നുള്ളത് കൊണ്ട് പുറത്ത് പോയി എടുക്കുന്നതുകൊണ്ട് ഞാൻ ഫോണിലാണ് ചെയ്യുന്നത്. സോ ക്ലാരിറ്റിയുടെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ please excuse. So let's get ready.
മോയ്സ്ചറൈസറായിട്ട് ഞാൻ ഓൾറെഡി അലോവേറ ജെൽ apply ചെയ്തിട്ടുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഓക്കെ, ബഞ്ചാറാസിൻ്റെ aloe vera gel. Next main important, ഇവിടെ ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഒരു 2 മാസത്തോളം ഇതില്ലാണ്ട് ഞാൻ ജീവിച്ചു. അതിൻ്റേതായ പ്രശ്നങ്ങൾ എൻ്റെ മുഖത്തുണ്ട്. സോ ഇത് സൺസ്ക്രീനാണ്, മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എന്നല്ല, എവിടെയാണെങ്കിലും. പിന്നെ നാട്ടിലിപ്പോൾ മഴയായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലെന്ന് വിചാരിക്കുന്നു. സോ അത്യാവശ്യം നല്ല രീതിക്ക് എടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് സ്കിൻ ഡോക്ടർ പ്ലസ്. എനിക്കറിയില്ല കേട്ടോ, ബ്രാൻഡിനെ കുറിച്ച് വലിയ പിടുത്തമില്ല. എന്നാലും നമ്മുടെ നാട്ടിലെ ബ്രാൻഡ്സൊക്കെ ആണെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ അറിയാം. ഇത് വലിയ പിടുത്തമില്ല. കുറേ നാളായി ഫുൾ ലെങ്ത് വീഡിയോ എടുത്തിട്ട്. എനിക്ക് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എല്ലാം ഞാൻ മറന്നുപോയി. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും പഠിക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ലേറ്റായി കോളേജിൽ നിന്ന് എത്തി അങ്ങനെയുള്ള സമയത്ത് പോലും എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ ടൈം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മോനുള്ളത് കൊണ്ട് മാത്രമല്ല, കുറച്ച് മടി പിടിച്ചിട്ടുണ്ട്. വെള്ളഭൂതത്തിനെ പോലെയുണ്ട്. പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് ഇതാവും, ഒന്ന് സെറ്റിലാവും. സോ കുഴപ്പമില്ല.
കുറേ നാൾക്ക് ശേഷം ഫുൾ ലെങ്ത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരുപാട് ഇതായിട്ടൊന്നല്ല, വളരെ റഫായിട്ടൊന്ന് വെറുതെ ഒന്ന് സ്ട്രൈറ്റ്നർ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുക. ഞാൻ ഒരുപാട് മേക്കപ്പ് ഒന്നും ലെയർ ചെയ്യുന്നില്ല, കാരണം ഇവിടുന്ന് പുറത്തിറങ്ങേണ്ട താമസം എല്ലാം ഒഴുകിപ്പോവും. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി മാത്രം ചെയ്യുകയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, കളർ കറക്റ്റ് ചെയ്യുക, കൺസീലറോ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ജസ്റ്റ് വെറുതെ ഒരു സമാധാനത്തിന് ഞാൻ എന്തായാലും ഷൂട്ടിന് പോവല്ലേ എന്നുള്ളത് കൊണ്ട് അതിനു വേണ്ടി മാത്രം ചെയ്യണം കേട്ടോ. യെസ്, കണ്ണെഴുതിയില്ലെങ്കിൽ എനിക്ക് ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവാത്ത പോലെ ഉണ്ടാവും. ഓക്കെ, ഒരുപാട് ഡാർക്കും അല്ല, ഒരുപാട് ലൈറ്റും അല്ല. ഇത് രണ്ട് കോട്ടൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡ് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. നമ്മൾ ലിപ് ലൈനറൊക്കെ അടിയിൽ അപ്ലൈ ചെയ്ത് മുകളിൽ നല്ല ഒരു ഫുള്ളായിട്ടൊരു കോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. ബെസ്റ്റ്. ഇത്ര നേരം ഞാൻ സംസാരിച്ചു, അത് ഫുള്ളായിട്ട് ഞാൻ റെക്കോർഡ് ഓൺ ചെയ്യാണ്ടാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മേക്കപ്പ്. ഇപ്പം ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ, ബട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഹെയർ സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്യാനൊന്നുമില്ല, മുടിയൊന്ന് കെട്ടണം, പിന്നെ പൊട്ട് വെക്കണം, കമ്മലിടണം. സോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഇറങ്ങാനുള്ള ടൈം ആയതുകൊണ്ട് ഫുൾ ഔട്ട്ഫിറ്റും ലുക്കൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. സോ ആ ഒരു ഷൂട്ടിൻ്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. അതിലെൻ്റെ ഫുൾ ഔട്ട്ഫിറ്റും ലുക്കും എല്ലാം ഉണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ട് പോകണം, ആദ്യമായിട്ട് ചെയ്യണം. സോ ഓൺ ടൈം ആയിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായതുകൊണ്ട് പെർഫെക്റ്റ് ടൈമിനെത്തി. അത് ഇറങ്ങിയതും കറക്റ്റ് ടൈമായിരുന്നു, കറക്റ്റ് ടൈമിന് എത്തുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ബാക്കിയുള്ളവരൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ ഒയാസിസ് മാളിലൊന്ന് കറങ്ങി. മോനെ നോക്കാനായിട്ട് രസ്ന ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. രസ്ന ചേച്ചിയും കുട്ടും രണ്ടുപേരും ഉണ്ടായിരുന്നു. അവരാണ് മോനെ നോക്കിയത് കേട്ടോ. So thank you so much. അവർക്കാണ് ശരിക്കും സ്പെഷ്യലായിട്ട് thanks പറയേണ്ടത്. അവർ മോനെ നോക്കിയത് കൊണ്ടാണ് ഷൂട്ട് ഇത്ര ഭംഗിയായിട്ട് നടന്നത്. അവർ വരുന്നവരെ മോളിലൊന്ന് കിടന്ന് കറങ്ങി ഞങ്ങൾ, കാരണം പുറത്ത് ഭയങ്കര ചൂടാണ്. സോ മോളിൽ തന്നെ ഞങ്ങൾ കിടന്ന് വട്ട തിരിഞ്ഞു മോനുള്ളതുകൊണ്ട്. ആൻഡ് അവരെത്തി എന്നുള്ള കോള് വന്നപ്പോൾ വേഗം Oman gift സെൻറ്ററിലേക്ക് വന്നു. അവിടെയായിരുന്നു ഷൂട്ട്. പരിചയപ്പെട്ടു, അടിപൊളിയാണ്. ലൈബു ബ്രോ ആണെങ്കിലും മനീഷ് ബ്രോ ആണെങ്കിലും അടിപൊളിയായിട്ട് സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടാണ് എന്നെ വീഡിയോ എടുത്തത്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്ക്. സോ അതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.